സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം സ്വപ്നം കണ്ട ജീവിതം തകർന്നുവെന്ന അഫാന്റെ ചിന്തയാണ് വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കുരുതിക്ക് കാരണമെന്ന നിഗമനത്തിൽ പോലീസ്. കടത്തിന്റെ പേരിൽ ബന്ധുക്കൾ വിമർശിച്ചതും പ്രണയത്തെ എതിർത്തതും വൈരാഗ്യത്തിന് കാരണമായി. രണ്ടായിരം രൂപ ചോദിച്ചപ്പോൾ അമ്മ തരാതിരുന്നതാണ് പെട്ടെന്നുള്ള പ്രകോപനമെന്നും വിലയിരുത്തൽ. ലഹരി ഉപയോഗിച്ചോ എന്നുള്ള പരിശോധനാ ഫലം ഇന്ന് ലഭിച്ചേക്കും. വിവരങ്ങളുമായി ശാലിനി ചേരുകയാണ്. ശാലിനി, ഇതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ നിഗമനങ്ങൾ ഏത് തരത്തിലാണ്?
അരുംകൊലയുടെ ലക്ഷ്യം എന്തായിരുന്നു, ഒപ്പം തന്നെ എന്തായിരുന്നു ഈ കൊലയിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത തേടുകയാണ് പോലീസ്. അഫാൻ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പ്രത്യേക വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇന്നുകൂടി ആശുപത്രിയിൽ തുടരുമെന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായും നൽകുന്ന വിവരം. ഒപ്പം തന്നെ അഫാന്റെ രക്തപരിശോധനയുടെ ഫലം കൂടി ഇന്ന് വൈകിട്ടോടുകൂടി വരും. ആ രക്തപരിശോധനയിൽ മാത്രമായിരിക്കും അമിത ലഹരി അടക്കം ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത നൽകുകയുള്ളൂ. അതിനുശേഷമായിരിക്കും സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന അഫാന്റെ ഉമ്മയുടെ മൊഴിയടക്കം പോലീസ് രേഖപ്പെടുത്തുക. നിലവിൽ ഉമ്മയുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. ഈ അഞ്ചു പേരെ കൊല്ലാനുണ്ടായ സാഹചര്യം അത് സാമ്പത്തിക പ്രതിസന്ധിയാണോ, പിതാവിനുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയും അതിന് കുടുംബത്തിലെ സഹോദരങ്ങളും പിതാവിന്റെ സഹോദരങ്ങളും സഹായിക്കാത്തതിലുണ്ടായ പ്രകോപനമാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് പോലീസ് ഒരു വ്യക്തത തേടുന്നത്. ഒപ്പം തന്നെ അമരി അമിതമായ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ആ ലഹരിക്ക് അടിമയായതിനു ശേഷമാണോ ഇത്തരത്തിലൊരു കൃത്യം നിർവഹിച്ചത് എന്നും പോലീസ് കണ്ടെത്താനുള്ള ശ്രമം നടക്കുകയാണ്. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തുകയുള്ളൂ. ഒപ്പം തന്നെ പരിശോധനാ ഫലം കൂടി വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും നാടിനെ നടുക്കിയ അരും കൊലയിൽ പോലീസിന്റെ അന്വേഷണം നിർണായക ഘട്ടത്തിലൂടെ നീങ്ങുകയാണ്. ഒപ്പം തന്നെ പോലീസിന്റെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും കൂടുതൽ ചോദ്യം ചെയ്യലുകളും ഒപ്പം തന്നെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ അഫാനെ കൊണ്ട് നടത്തിക്കുക. അതിനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഈ രാസപരിശോധനാ ഫലം കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടരുകയാണ്.
ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.